ആ ശബ്ദം എന്നേക്കുമായി നിലച്ചു. കേരള കോൺഗ്രസിന് വേണ്ടി ആ നാവിനി ചലിക്കില്ല. വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വിഴിക്കത്തോട് ജയകുമാർ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു. കേരള കോൺഗ്രസിന്റെ ശബ്ദമായിരുന്നു എന്നേക്കുമായി നിലച്ചത്. KSC പ്രസ്ഥാനത്തിലൂടെ കേരള കോൺഗ്രസിലെത്തിയ ജയകുമാർ തന്റെ ശബ്ദം കൊണ്ടാണ് പാർട്ടിയെ സേവിച്ചത്. കെ എം മാണി നടത്തിയ 2 കേരള യാത്രയിലും ജോസ് കെ മാണി യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ നടത്തിയ കേരള യാത്രയിലും KSCയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തിയ കേരള യാത്രയിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർക്ക് ജയകുമാറിന്റെ ശബ്ദം തിരിച്ചറിയാമായിരുന്നു. ഓരോ ജില്ലകളിലൂടെയും യാത്ര കടന്നു പോകുമ്പോൾ ആ ജില്ലയുടെ പ്രത്യേകതകൾ സവിശേഷമായി കോർത്തിണക്കി അക്കമിട്ട് എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ജയകുമാറിന്റെ അനൗൺസ്മെന്റ് ആരെയും ആകർഷിക്കുന്നതായിരുന്നു. പാർട്ടിയുടെ ഡൽഹി പരിപാടികളിലും സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പരിപാടികളിലും നിറസാന്നിധ്യമായിരുന്നു ജയകുമാർ. എന്നും കെ എം മാണിയെ മനസ്സിൽ ആരാധിച്ചിരുന്ന ജയകുമാറിന് പാർട്ടിയുടെ വളർച്ചയിലും തളർച്ചയിലും പിളർപ്പിലും ഒറ്റ നിലപാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താക്കോൽ സ്ഥാനീയനെ പോലെ ദേശാടനക്കിളിയായി മറ്റു പാർട്ടികളിൽ കയറിയിറങ്ങി വ്യക്തിത്വം കളയുവാനായി ജയകുമാർ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പ്രൊഫസർ നാരായണക്കുറുപ്പ്, കെ എം മാണി, റോഷി അഗസ്റ്റിൻ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് വേളയിലും അനൗൺസ്മെന്റ് ചുമതല ജയകുമാറിന് തന്നെയായിരുന്നു. സർഗവേദി എന്ന സാംസ്കാരിക സംഘടനയുടെ കൺവീനറായിരുന്നു. യൂത്ത് ഫ്രണ്ടിലും പാർട്ടിയിലും സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനായിരുന്നു ജയകുമാർ. പണ്ട് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്നൊരു സിനിമയുണ്ടായിരുന്നു. അതുപോലെയാണ് ജയകുമാറും. സ്വന്തം കാര്യം മറന്ന് പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ജയകുമാറിനെ ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഓരോ പാർട്ടിക്കാരനും വിലയിരുത്തുന്നത്. പാർട്ടി പ്രവർത്തനവുമായി നടന്ന ജയകുമാർ സ്വന്തമായി ഒരു വീട് വെക്കാൻ പോലും മറന്നുപോയിരുന്നു. എന്നാൽ സ്വതവേ അഭിമാനിയായ ജയകുമാർ തന്റെ ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. കേരള Congress പാർട്ടി ഒരു തേനീച്ച കോളനി പോലെയാണ്. റാണി ഈച്ചയായി എന്നും പാർട്ടി ചെയർമാൻ ഉണ്ടാവും. പിന്നെയുള്ളത് മടിയന്മാരായ ഈച്ചകളാണ്. ഈ കോളനിയുടെ മുഴുവൻ ഗുണങ്ങളും ആസ്വദിക്കുന്നത് സത്യത്തിൽ അവരാണ്. പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നത് പെണ്ണീച്ചകളാണ്. തേൻ ശേഖരിക്കുന്നതും കൂട് പണിയുന്നതും എല്ലാം ജോലിക്കാരായ പെണ്ണീച്ചകളുടെ കരവിരുതാണ്. പണിയെല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാറാകുമ്പോൾ മടിയന്മാരായ ഈച്ചകൾ ഈ പെണ്ണീച്ചകളെ വിസ്മരിച്ച് കിട്ടുന്ന പദവികൾ മുഴുവൻ വീതിച്ചെടുത്ത് ആനന്ദ നൃത്തമാടി നടക്കും. അങ്ങനെ പാർട്ടിക്ക് വേണ്ടി പാറിപ്പറന്ന് നടന്ന ഒരു പെണ്ണീച്ചയായിരുന്നു പാർട്ടി പ്രവർത്തകർക്ക് നഷ്ടമായത്. ഏതായാലും അവസാന കാലത്ത് പാർട്ടി ചെയർമാന്റെയും മന്ത്രി റോഷി അഗസ്റ്റിന്റെയും നിർദ്ദേശപ്രകാരം ഷാജി പാമ്പൂരിയും സാജൻ തൊടുകയും നേതൃത്വം നൽകി പഴയകാല പാർട്ടി പ്രവർത്തകർ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ അയർലൻഡിലും ഇംഗ്ലണ്ടിലും കാനഡയിലും ഒക്കെ ജോലി ചെയ്യുന്ന മുഴുവൻ പേരെയും സംഘടിപ്പിച്ച് ജയകുമാറിന്റെ വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അതിൽ കിടന്നുറങ്ങുവാനുള്ള സൗഭാഗ്യം ജയകുമാറിന് ലഭ്യമായില്ല എന്നത് വേദനാജനകമായ ഒരു കാര്യമാണ്. ഈ വരുന്ന നവംബർ 2-ന് പാലുകാച്ചൽ ചടങ്ങ് നടത്തി ഗൃഹപ്രവേശനം നടത്താനായിരുന്നു തീരുമാനം. അത് ബാക്കിയാക്കിയാണ് ജയന്റെ മടക്കം. ജയകുമാറിന്റെ മരണം മാധ്യമങ്ങളിൽ ആ വാർത്ത MLAയുടെ മരണത്തെക്കാൾ വലിയ തലക്കെട്ടുകൾ നൽകി പ്രാധാന്യത്തോടെയാണ് പുറത്തു വന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലമായ 13-ാം വയസ്സ് മുതൽ 41 വർഷം പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിച്ച ജയകുമാറിനെ ഒരിക്കലും പാർട്ടിക്കാർക്ക് മറക്കാൻ പറ്റില്ല. പാർട്ടി നൽകിയ അന്ത്യ അഭിവാദ്യം ഒരു കേഡർ പാർട്ടി സംവിധാനത്തെ പോലെ തന്നെയായിരുന്നു. ജയകുമാറിന്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ പാർട്ടി ചെയർമാനും മന്ത്രിയും MLA-മാരും പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ പ്രദേശത്തെ മുഴുവൻ പാർട്ടിയുടെ തദ്ദേശ സ്വയംഭരണ സമിതി അംഗങ്ങളും ജയനെ കാത്തു തന്നെ അവിടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം 8 മണിയോടുകൂടി നടത്താൻ നിശ്ചയിച്ചിരുന്ന കർമ്മങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരുടെ വരവിനെ കണക്കാക്കി തൊട്ടടുത്ത ദിവസം 11:30 മണിയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ജയന്റെ കുടുംബം ഇനി കേരള കോൺഗ്രസിന്റെ തറവാട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ ജോസ് കെ മാണി MP പറഞ്ഞു. അടുത്ത കാലത്താണ് കാഞ്ഞിരപ്പള്ളിയിലെ മറ്റൊരു കേരള Congress അനൗൺസറായിരുന്ന കാഞ്ഞിരപ്പള്ളി കോളേജിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാരൻ കൂടിയായിരുന്ന ജോർജ് പാട്ടപ്പറമ്പിൽ അന്തരിച്ചത്. അതിന്റെ ആഘാതത്തിൽ നിന്ന് പാർട്ടി പ്രവർത്തകർ കരകയറി വരുമ്പോഴാണ് പുതിയ വാർത്ത ആ പ്രവർത്തകരെ ഞെട്ടിച്ചത്.